തളിപ്പറമ്പ് നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടുക വഴി നഗരസഭയ്ക്കുണ്ടായത് ലക്ഷങ്ങളുടെ വരുമാനം. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നഗരസഭയ്ക്ക് ലഭിച്ചത് 3,77,000 രൂപയാണ്. 22 പശുക്കളെയാണ് നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പിടിച്ചുകെട്ടിയത്. നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ കൊണ്ട് പൊറുതിമുട്ടിയപ്പോൾ പരിഹാരത്തിന് മറ്റ് മാർഗങ്ങളില്ലാതായതോടെയാണ് തളിപ്പറമ്പ് നഗരസഭ കന്നുകാലികളെ പിടിച്ചുകെട്ടാൻ ആളെ നിയോഗിച്ചത്. ഈ തീരുമാനം ഫലം കണ്ടു തുടങ്ങി. ചെലവ് കഴിച്ച നല്ലൊരു വരുമാനവും നഗരസഭയ്ക്ക് ലഭിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടുക വഴി നഗരസഭയ്ക്കുണ്ടായ വരുമാനം 3,77,000 രൂപയാണ്. പിടുത്തക്കൂലിയും മറ്റ് ചെലവുകളും ഈ വരുമാനത്തിൽ നിന്ന് നൽകിയാലും നല്ലൊരു തുക മിച്ചമുണ്ടാകും. 22 പശുക്കളെയാണ് 2 മാസത്തിനകം നഗരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി പിടിച്ചുകെട്ടിയത്. ഇവയിൽ രണ്ടെണ്ണം ലേല നടപടികൾക്ക് കാത്തുനിൽക്കുന്നവയാണ്. വെള്ളിയാഴ്ച 4 പശുക്കളെ ലേലം ചെയ്ത വകയിൽ 1,09,000 രൂപ നഗരസഭയ്ക്ക് ലഭിച്ചു. പിടിച്ചുകെട്ടിയ പശുക്കളുടെ യഥാർത്ഥ ഉടമകളെത്തി പിഴയടച്ചാണ് കൊണ്ടുപോയത്. യഥാർത്ഥ ഉടമയാണെന്ന് സാക്ഷ്യപ്പെടുത്തിയാൽ മാത്രമാണ് പിഴ ഈടാക്കുന്നത്. ഇവയെ വീണ്ടും പിടികൂടിയാൽ കടുത്ത നടപടിയുണ്ടാകും. നഗരത്തിൽ അലഞ്ഞുതിരിയുന്ന കന്നുകാലികളെ പിടിച്ചുകെട്ടുന്ന നടപടി ഇനിയും ശക്തിപ്പെടുത്തുമെന്ന് വൈസ് ചെയർമാൻ കല്ലിങ്കിൽ പത്മനാഭൻ പറഞ്ഞു.
അങ്ങനെ പിടിച്ചു കെട്ടിയപ്പോൾ നമുക്ക് 3 ലക്ഷത്തിലധികം രൂപ നഗരസഭയ്ക്ക് വരുമാനം വന്നിട്ടുണ്ട്, എല്ലാ ചെലവുകളും കഴിച്ചതിന് ശേഷം. ഒരാൾക്ക് പിടിച്ചാൽ, ഒരു പശുവിനെ പിടിച്ച് നഗരസഭയിലെ കോമ്പൗണ്ടിൽ എത്തിച്ചാൽ 4000 രൂപ അവർക്ക് പാരിതോഷികമുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഒരുപാട് യുവാക്കൾ ഇതിനകത്ത് പിടിക്കാൻ വേണ്ടി തയ്യാറായി വന്നിട്ടുണ്ട്. നഗരത്തിനൊരു ആശ്വാസം നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അത് വളരെ ഗുണപ്രദമാണ് നമുക്ക്. എംഎൽഎയുടെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയുടെയും നേതൃത്വത്തിൽ നഗര സൗന്ദര്യവൽക്കരണം നടത്തുമ്പോൾ നമുക്കിതിനെ, ഈ പശുവിനെ ഇങ്ങനെ ഇളക്കി ജനങ്ങളെ ദ്രോഹിക്കുന്ന വിധത്തിലും ഈ നഗര സൗന്ദര്യവൽക്കരണത്തിനൊരു എന്താണ് ബുദ്ധിമുട്ടായി തീരുന്ന രീതിയിൽ പശുക്കൾ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് അതിനൊക്കെ ഒരു തടയിടാനാണ് മുനിസിപ്പാലിറ്റി വളരെ ശക്തമായി രംഗത്തേക്ക് വന്നിട്ടുള്ളത്. പിടിച്ചെടുക്കുക ഓണറാണെന്ന് കൃത്യമായി അവർ തെളിയിക്കപ്പെട്ടാൽ മാത്രമേ ഓണർക്ക് പിഴ കിട്ടുള്ളൂ, അല്ലെങ്കിൽ പരസ്യമായി ലേലം ചെയ്യും.
News bureau, Taliparamba.